മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ഒരു കാർമേഘവും ഒരുപാട് കാലം നിലനിന്നിട്ടില്ല. ഒന്നുകിൽ പെയ്തൊഴിയും, അല്ലെങ്കിൽ സ്വയം ഇല്ലാതാവും. നിങ്ങളുടെ പ്രശ്നങ്ങളുടെ കാലാവധിയും ഇത്രയേ ഉള്ളൂ എന്ന് അറിയുക. നിങ്ങൾക്ക് എതിർപ്പുകൾ കൂടുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും വെറുപ്പിൻ്റെ ലക്ഷണമല്ല, അത് നിങ്ങളുടെ വളർച്ചയുടെ ലക്ഷണമാണ്. എന്തിനേയും നേരിടാനായി ഒരു മനസ്സുണ്ടെങ്കിൽ കീഴടങ്ങാൻ തയ്യാറായി ഒരു ലോകം തന്നെ നിന്റെ മുന്നിലുണ്ടാകും. ഭക്തരെ, നിങ്ങൾ ഭയപ്പെടാൻ തുടങ്ങുമ്പോൾ ഭയപ്പെടുത്താൻ ആളുകളുണ്ടാകും. പിന്തിരിഞ്ഞോടാൻ തീരുമാനിച്ചാൽ ജീവിതകാലം മുഴുവൻ പിന്തിരിഞ്ഞോടേണ്ടി വരും. അതിനാൽ ഏത് സാഹചര്യങ്ങളിലും മുന്നോട്ടു പോകാൻ തയ്യാറാകുക. പ്രതികൂല സാഹചര്യങ്ങൾ ഒരു മനുഷ്യന് പുതിയ ജീവിത പാഠങ്ങൾ പകർന്നു നൽകുന്നു. ഭക്തരെ, ബുദ്ധിമാനായ ഒരു മനുഷ്യൻ അവൻ്റെ മനസ്സിനെ കീഴ്പ്പെടുത്തുന്നു. എന്നാൽ ഒരു വിഡ്ഢി മനസ്സിൻ്റെ അടിമയായി മാറുന്നു. വേദനയുടെ ആഴം അറിയുന്ന ഒരു മനുഷ്യനെ ആശ്വസിപ്പിക്കാനുള്ള വാക്കുകൾ ഉണ്ടാവൂ. സംസാരം എന്നത് മനുഷ്യബന്ധങ്ങളുടെ ഹൃദയസ്പന്ദനമാണ്. എപ്പോഴാണ് സംസാരം ഇല്ലാതാകുന്നത്, അപ്പോൾ ബന്ധങ്ങൾക്കും ജീവനില്ലാതാകുന്നു. സമയം എപ്പോഴും പണത്തേക്കാൾ കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. കാരണം നിങ്ങൾക്ക് പണം ധാരാളം സമ്പാദിക്കാൻ കഴിഞ്ഞേക്കാം, എന്നാൽ ഒരിക്കലും കൂടുതൽ സമയം നേടാൻ സാധിക്കില്ല. ഒരിക്കലും കിട്ടില്ലെന്ന് ഉറപ്പിച്ചത് പോലും നിങ്ങളെ തേടിയെത്തിയേക്കാം. തളരാതെ പരിശ്രമം തുടങ്ങുക. അധ്വാനത്തിൻ്റെ ഫലം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെ തേടിയെത്തും. ഭക്തരെ, ആരും തന്നെ നിങ്ങളുടെ കണ്ണുനീരിനെ കണ്ടെന്ന് വരില്ല. ആർക്കും നിങ്ങളുടെ സങ്കടത്തെ ശ്രദ്ധിക്കാൻ നേരം ലഭിച്ചെന്നും വരില്ല. ആരും നിങ്ങളുടെ വേദനയെ മനസ്സിലാക്കുകയും ഇല്ല. പക്ഷേ എല്ലാവരും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ തെറ്റിനെ കണ്ടെത്തും. ഓരോ മനുഷ്യജീവിതവും അങ്ങനെയാണ്. ഓരോ പരാജയവും അടുത്ത ശ്രമത്തിൽ വിജയിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ജീവിതത്തിലെ ലക്ഷ്യത്തിനായി നിങ്ങൾ പരിശ്രമിക്കുക. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാരിലും എപ്പോഴും ഉണ്ടായിരിക്കും. ഭഗവാനിൽ പൂർണ്ണമായും വിശ്വസിക്കുക. ഓം നമഃ ശിവായ.